ദിശ ദിശ ദിശ,
ആ എന്താ സുമേഷ് ചേട്ടാ, ഇതെന്താ ഈ ചാക്കില്?
നീ ഇവിടെ ഇരിക്കേ. എത്ര കാലാന്ന് വെച്ചിട്ടാ നമ്മളിങ്ങനെ കഷ്ടപ്പെടുക ദിശേ? എനിക്കറിയാലോ എനക്ക് വേർപ്പിൻ്റെ അസുഖമുള്ളതാന്ന്. ഒരു ദിവസം പണിക്ക് പോയാൽ മുക്കി തൂറിയാൽ മാക്സിമം എണ്ണൂറോ തൊള്ളായിരം ഉറുപ്പ്യ കിട്ടും. ഇത് വിറ്റ് കഴിഞ്ഞാലേ നമ്മളെല്ലാ സ്വപ്നങ്ങളും നടക്കും ദിശേ.
സുമേഷ് ചേട്ടൻ എന്തെന്നാ ഈ പറയുന്നേ?
ഇത് വിറ്റ് കിട്ടുന്ന ലാഭം കൊണ്ട് എനിക്ക് ഞാനൊരു സ്വർണ്ണമാല മേടിച്ചു തരും.
ഇത് എന്തെന്നാ സാധനം എന്ന് പറ.
ഇടുക്കി ഗോൾഡ്.
ഇടുക്കി ഗോൾഡാ? സുമേഷ് ചേട്ടാ, അത് നിയമവിരുദ്ധല്ലേ?
ഏണേ, നീ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നാലേ നമുക്ക് രണ്ടാക്കും ടോപ്പ് ലെവലിലെത്താം. നീ ഒന്ന് നിന്ന് തന്നാൽ മതി, ബാക്കിയെല്ലാം ഞാനേറ്റ്. ഈ ഒരു ഒറ്റ ട്രിപ്പ് വിറ്റാൽ തന്നെ നമ്മളെ കട മൊത്തം തീർക്കാം.
ആ
നിനക്ക് ഞാനൊരു സ്വർണ്ണമാലയോ സ്വർണ്ണ പാദസരവും മേടിച്ചു തരൂ. എന്നിട്ട് കുറേ പൈസ ആക്കിയിട്ട് നമുക്ക് ഈ പരിപാടി നിർത്തിക്കളയാ. ഏ
സുമേഷ് ചേട്ടാ, എനക്കെന്തോ പേടിയാവുന്നു.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇതിവിടെ ഭദ്രമായി സൂക്ഷിക്കാനുള്ള സൗകര്യം മാത്രം നീ ചെയ്താൽ മതി. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളൂ. ഏ
സുമേഷ് ചേട്ടാ, ഞാനില്ലേ, ഇതെല്ലാം തെറ്റല്ലേ?
എന്ത് തെറ്റി? ഇത് നമ്മൾ വിറ്റാലും വിറ്റിക്കില്ലേലോ ഇത് മേടിച്ച് വലിക്കുന്നവനെ ഏടുന്നെങ്കിലും മേടിച്ച് നശിക്കും. നിനക്ക് മണിമാളിക പോലത്തൊരു വീട് വേണ്ടേ?
ഉം.
നെക്ലേസ് വേണ്ടേ? പാദസരം വേണ്ടേ?
ഉം.
നിന്നെ ഞാൻ നീ ആഗ്രഹിച്ച പോലെ ഒരു രാജകുമാരിയെ പോലെ നോക്കി വളർത്തു.
ഉം. ഉം. ആ.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സുമേഷ് ഏട്ടൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇത് സത്യം, സത്യം, സത്യം.
എന്നാ ഞാൻ റെഡി.
ആരാന്ന് പോയി നോക്ക്, ഞാനിവിടെ തന്നെ ഉണ്ടാവും. ചെല്ലേ.
എവിടെ അവനെവിടെ?
അയ്യോ പോലീസ്! അയ്യോ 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 പോലീസ്!
പിടിയവനെ.
വിൽപ്പന നീ എന്ത് വിചാരിച്ചിട്ട് ഞങ്ങളെ പറ്റി? ഞങ്ങളൊക്കെ വെറും പൊട്ടന്മാരാണെന്നോ? ഇത് കുറെ തുടങ്ങിയിട്ട്
എന്റെ പൊന്നു സാറേ, തുളസിയല്ലേ എന്ന് പറഞ്ഞു കൊണ്ടുവന്നത് എനക്കറിഞ്ഞു.
നിനക്ക് മാന്യമായി വല്ല പണിക്കും പോയി ജീവിച്ചൂടെ? നിനക്ക് തലേ നടത്താ.
ഓനെ കിട്ടിയില്ല സാറേ, ഓൻ ഭയങ്കര ഓട്ടം ഓടുന്നത്.
ഓനെ ഓടി പിടിച്ചാലേ എങ്ങനെ കിട്ടാനാ? ഉസൈൻ ബോൾട്ട് ഓടുവോ ഓനെ പോലെ?
ആ അത് സാരില്ല, തൽക്കാലം വേണ്ടല്ലോ, ഓനെ നമുക്ക് പിന്നെ പിടിച്ചോളാം. നടക്കടി. ഉം.
എന്നാൽ ഈ സുമേഷ് ഇവളെ എവിടെ ഇട്ടേച്ചിട്ട് ഓടിക്കളഞ്ഞത് വളരെ മോശമായിപ്പോയി.
നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലിനെയും കൊണ്ട് വരാന്നും പറഞ്ഞിട്ട് ഓടിപ്പോയതായിരിക്കും.
ഓനെ കൈ കിട്ടിയാലേ ഞാൻ വെറുതെ വിടൂല. നടക്കേ.
അവനെടുത്ത് ഇത് ഒപ്പന കളിക്കാൻ വരുമ്പോ മണവാട്ടീനെ കൂട്ടിക്കൊണ്ടുവരുന്ന പോലെ ഉണ്ടല്ലോ.
എനക്ക് ഓർമ്മ വരുന്നത് അങ്കനവാടിയിൽ കുട്ടികളെ ചേർക്കാൻ കൊണ്ടുവന്നതായി.
ഒരാൾ കരയുന്ന കാണുമ്പോൾ കാര്യമായിട്ടാ ചിരി വരുന്ന കമലെടുത്തിയേ.
എന്ത് നല്ല മോളേനു, ഓക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നു പോയല്ലോ.
ആ ഇനിയിപ്പൊ നിങ്ങളെപ്പോലുള്ളവര് നാളെ ഇവളെ പറ്റി പറയൂ, മിടുക്കിയായിരുന്നു, റാങ്ക് മേടിച്ച കുട്ടിയായിരുന്നു, സംഘഗാനം വരെ ഒറ്റയ്ക്ക് പാടി കഴിവ് തെളിച്ച കുട്ടിയായിരുന്നു എന്നൊക്കെ.
ഭർത്താവിനെ ഭരിക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്, അവരെല്ലാം ഒന്ന് കാണട്ടെ.
അതെല്ലാം ഓളെ കൊണ്ട് തന്നെ വലിപ്പിക്കണം അല്ലേ?
ഉം, അതെ,
താപ്പാനകളെ പിടിക്കാണ്ട് ഉറുമ്പ് തീനികളെ പിടിച്ചിട്ട് എന്താ കാര്യം?
ഒരു ബീഡിക്ക് നടക്കട്ടിയ സാധനത്തിൽ ചോദിച്ചാ ആരെടുത്തും ഉണ്ടാവുമല്ലോ. ഇരുപത് കിലോ കൊണ്ടതാ പോന്ന് നിലത്തെങ്ങാൻ തോന്നിക്കുണ്ടാവോളി.
ഈ പിടിച്ചെടുത്ത കഞ്ഞി ഇവരെന്ത് ചെയ്യുന്നു എന്ത്?
ഏതാ പോക്ക്, തക്കായത്തിനാണ് പോകും പോലെയാ പോന്നെ. തലയിലൊരു കെട്ടു.
സാരയില്ലേ ചേച്ചി, ഇതിലും പേരിൽ എന്തോ വരാനിരുന്നത് ഇങ്ങനെ കഴിഞ്ഞെന്ന് കരുതിയാ മതി.
എന്താടാ നീ കൂടെ പോരുന്നാ?
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സുമേഷ് ഏട്ടൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇത് സത്യം, സത്യം, സത്യം.